അയർലൻഡിലെ പ്രശസ്തമായ ഡബ്ലിൻ ട്രിനിറ്റി കോളേജിൽ നടന്നുവന്നിരുന്ന പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭം വിജയിച്ചു. ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കുമെന്ന് കോളേജ് അധികൃതർ സമരം നടത്തിയ വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകി. ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ വിദ്യാർത്ഥി പ്രതിനിധിയും കോളേജ് പ്രതിനിധിയും ഒപ്പിട്ടു. കോളേജ് അധികൃതരുമായി ധാരണയിലെത്തിയതിനെ തുടർന്ന് ക്യാമ്പസിൽ നടന്നു വന്നിരുന്ന പലസ്തീൻ അനുകൂല പ്രക്ഷോഭം വിദ്യാർത്ഥികൾ അവസാനിപ്പിക്കുകയും ക്യാമ്പുകൾ പൊളിച്ചു നീക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരം ഈ വർഷം ജൂണോടുകൂടി അധിനിവേശ പലസ്തീനിൽ പ്രവർത്തിക്കുന്നതും യു എൻ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്ത കമ്പനികളുമായുള്ള ബന്ധം ഡബ്ലിൻ കോളേജ് പൂർണ്ണമായും അവസാനിപ്പിക്കും. മറ്റ് ഇസ്രയേലി കമ്പനികളിലെ നിക്ഷേപങ്ങളിൽ നിന്നും ഡബ്ലിൻ കോളേജ് പിന്മാറും. ഇസ്രയേലുമായുള്ള സ്റ്റുഡൻസ് എക്സ്ചേഞ്ച് പ്രോഗ്രാമുകളിലും ഡബ്ലിൻ കോളേജ് പുനഃപരിശോധന നടത്തും. ഇതിനായി കർമ്മസമിതി രൂപീകരിക്കും. പലസ്തീൻ വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന സ്കോളർഷിപ്പുകൾ വർധന വരുത്തും. വി are not numbers എന്ന പലസ്തീൻ സംഘടനയുമായി ചേർന്ന് ഗാസയിലെ വിദ്യാർത്ഥികൾക്ക് പൂർണ്ണമായും സൗജന്യ വിദ്യാഭ്യാസം നൽകാനും കോളേജ് തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ എട്ട് വിദ്യാർത്ഥികൾക്ക് ഇതിനോടകം തന്നെ പ്രവേശനം നൽകിയിട്ടുണ്ട്. ഇവർക്ക് ഹോസ്റ്റൽ സൗകര്യവും സൗജന്യമായിരിക്കുമെന്നും കോളേജ് അധികൃതർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നും വെടിനിർത്തൽ നടപ്പിലാക്കണമെന്നും ഡബ്ലിൻ ട്രിനിറ്റി കോളേജ് വ്യക്തമാക്കുന്നു. വിദ്യാർത്ഥികളുടെ സമരത്തിന്റെ ചേതോവികാരത്തെ മനസ്സിലാക്കുന്നുവെന്നും ഗാസയിലെ ദുരിതങ്ങളിൽ ഉത്കണ്ഠപ്പെടുന്ന വിദ്യാർത്ഥികളോട് ഐക്യപ്പെടുന്നുവെന്നും കോളേജ് അധികൃതർ പറയുന്നുണ്ട്. ഗാസ മുനമ്പിലെ വംശഹത്യയ്ക്ക് എതിരെയുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നിലപാടിനെ തങ്ങൾ പിന്തുണയ്ക്കുന്നതായും ശാശ്വതമായ പരിഹാരം കണ്ടെത്തണമെന്നും അത് മനുഷ്യാവകാശങ്ങളെ മാനിക്കുന്നതായിരിക്കണമെന്നും കോളേജ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അമേരിക്കയിലും യൂറോപ്പിലുമെല്ലാം നടക്കുന്ന പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ് ഡബ്ലിൻ ട്രിനിറ്റി കോളേജിലെ സമരവിജയം. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളാണ് അമേരിക്കയിലെയും യൂറോപ്പിലെയും വിവിധ സർവകലാശാലകളിലും കോളേജുകളിലും ഇസ്രയേലിനെതിരെ പലസ്തീനെ അനുകൂലിച്ചുകൊണ്ട് നടക്കുന്നത്. അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പ്രക്ഷോഭത്തെ തുടർന്ന് ബിരുദദാന ചടങ്ങ് പോലും മാറ്റിവെക്കേണ്ടി വന്നു. അമേരിക്കയിലെ വിവിധ സർവകലാശാലകളിൽ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ വീണ്ടും കൂട്ടക്കുഴിമാടവും കണ്ടെത്തിയിരിക്കുന്ന സാഹചര്യങ്ങൾ. ആശുപത്രി കോമ്പൗണ്ടിൽ കണ്ടെത്തുന്ന മൂന്നാമത്തെ കൂട്ടക്കുഴിമാടമാണിത്. നാൽപ്പത്തി ഒൻപത് മൃതദേഹമാണ് ഇവിടെ ഉണ്ടായത്. തലയർത്ത് മാറ്റിയ നിലയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ കണ്ടെത്തുന്ന ഏഴാമത്തെ കൂട്ടക്കുഴിമാടമാണ് ഇത്. ഇസ്രയേൽ ക്രൂരത വെളിപ്പെടുത്തുന്നതാണ് കൂട്ടക്കുഴിമാടങ്ങൾ. ആശുപത്രിയിലേക്ക് ഇരച്ചുകയറിയ സൈന്യം ചികിത്സയിലുണ്ടായിരുന്നവരെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടുകയായിരുന്നുവെന്നാണ് വിലയിരുത്തലുകൾ. പലസ്തീനികളോടുള്ള ഇസ്രയേൽ സൈന്യത്തിന്റെ ക്രൂരതയുടെ കൂടുതൽ തെളിവാണ് പുതിയ കൂട്ടക്കുഴിമാടമെന്ന് ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവനയിലും പറയുന്നുണ്ട്. ആശുപത്രി ജീവനക്കാർ, രോഗികൾ, കുടിയിറക്കപ്പെട്ടവർ, സാധാരണക്കാർ, കുട്ടികൾ എന്നിവരാണ് കൊല്ലപ്പെട്ടവരിലേറെയും. ഗാസയിലെ ആശുപത്രികളിൽ കണ്ടെത്തിയ ഏഴ് കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് ഇതുവരെ അഞ്ഞൂറ്റി ഇരുപത് മൃതദേഹങ്ങളെങ്കിലും പുറത്തെടുത്തിട്ടുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അൽഷിഫയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നാനൂറ് പേർ കൊല്ലപ്പെട്ടതായും നൂറുകണക്കിന് ആളുകളെ കാണാതായതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൂട്ടക്കൊല ചെയ്ത ഇസ്രയേൽ സൈന്യം കുഴിച്ചിടുകയായിരുന്നുവെന്നാണ് ഗാസയിലെ ജനങ്ങളും പറയുന്നത്. കൂട്ടക്കുഴിമാടമുണ്ടാക്കിയ ആളുകളെ കൊന്നു കുഴിച്ചു മൂടുന്നത് നേരിൽ കണ്ടതായ ആശുപത്രി ജീവനക്കാർ മാധ്യമങ്ങളോട് പറഞ്ഞതാണ് ഇപ്രകാരം. അതേസമയം ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി നാലായിരിക്കുകയാണ്. News desk Keralakaumudi.